വേതാളം വിക്രമാദിത്യ മഹാരാജാവിനോട് പറയുന്ന ഇരുപത്തിയഞ്ച് കഥകളിൽ മൂന്നാമത്തേതാണ് ഇന്നത്തെ കഥ. വിക്രമാദിത്യൻ വേതാളത്തെ വീണ്ടും തോളിലേറ്റി നടന്നു തുടങ്ങി. മുരുക്ക് മരത്തിൽ തലകീഴായി കിടന്ന വേതാളം വീണ്ടും രാജാവിന്റെ കൈകളിലൊതുങ്ങിയപ്പോൾ ചെറുതായൊന്ന് നിരാശനായി. എന്നാൽ രാജാവിന്റെ ക്ഷമയും ധൈര്യവും ആത്മവിശ്വാസവും അവനെ അത്ഭുതപ്പെടുത്തി. അവൻ രാജാവിന്റെ കഴിവ് പരീക്ഷിക്കാനും യാത്രയിലെ മടുപ്പ് മാറ്റാനുമായി സംസാരിച്ചു തുടങ്ങി. അല്ലയോ മഹാരാജാവേ, താങ്കളുടെ ഈ ധൈര്യവും വിവേകവും എന്നെ അത്ഭുതപ്പെടുത്തുന്നു. എന്നാൽ ഈ കഠിനമായ യാത്രയിൽ താങ്കൾക്ക് മടുപ്പുണ്ടായിക്കാണും. ആ മടുപ്പ് മാറ്റാനായി ഞാൻ മറ്റൊരു കഥ കൂടി പറയാം. ശ്രദ്ധയോടെ കേൾക്കുക.
വേതാളം കഥ പറഞ്ഞു തുടങ്ങി.
വളരെ പണ്ട് ഉജ്ജയിനിയുടെ വടക്ക് ഭാഗത്തായി അതിമനോഹരമായൊരു ദേവീക്ഷേത്രമുണ്ടായിരുന്നു. എല്ലാ വർഷവും അവിടെ നടക്കുന്ന ഉത്സവം കാണാൻ നാടിന്റെ നാനാഭാഗത്തുനിന്നും ജനങ്ങൾ ഒഴുകിയെത്തുമായിരുന്നു. ഉത്സവത്തിന്റെ ദിവസങ്ങളിൽ ദേവീക്ഷേത്രം പൂക്കളും വർണ്ണവിളക്കുകളും മനോഹരമായ തോരണങ്ങളും കൊണ്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കും. ആകാശം മുട്ടെ മുഴങ്ങുന്ന മേളവാദ്യങ്ങളും പുല്ലാങ്കുഴലിന്റെയും നാഗസ്വരത്തിന്റെയും സംഗീതവും അന്തരീക്ഷത്തെ ആനന്ദഭരിതമാക്കി. ദേവിയുടെ വിഗ്രഹം സ്വർണത്തിലും നവരത്നങ്ങളിലും അലങ്കരിച്ച് അതിമനോഹരിയായി ജ്വലിച്ചു നിന്നു. ഭക്തജനങ്ങളുടെ ഭക്തി നിറഞ്ഞ പ്രാർത്ഥനകൾ ആകാശത്തിൽ അലയടിച്ചു. ഈ മഹാസംഭവത്തിൽ പങ്കെടുക്കാനും ദേവിയുടെ അനുഗ്രഹം നേടാനും ദൂരെ ദേശത്തുനിന്നും വന്ന ഒരു യുവാവായിരുന്നു അമിത്രകേതു. അവൻ ഉത്സവം കാണാനായി ജനക്കൂട്ടത്തിനിടയിലൂടെ നടക്കുമ്പോൾ ഒരു നറുപുഞ്ചിരിയോടെ അതിസുന്ദരിയായ ഒരു യുവതിയെ കണ്ടു. ആ യുവതിയുടെ സൗന്ദര്യം അവനെ അത്ഭുതപ്പെടുത്തി. അവളിലെ ഓരോ ചലനവും നോട്ടവും ചിരിയും അവനിൽ പ്രണയമുണർത്തി. ഒരു അപ്സരസിനെ പോലെ അവൾ ജനക്കൂട്ടത്തിനിടയിൽ തിളങ്ങി നിന്നു. അവനറിയാമായിരുന്നു, അവളില്ലാത്ത ഒരു ജീവിതം ശൂന്യമായിരിക്കുമെന്ന്. അതുകൊണ്ടുതന്നെ അവളെ എങ്ങനെയും സ്വന്തമാക്കണമെന്ന് അവൻ മനസ്സിലുറപ്പിച്ചു. ആ രാത്രിയിൽ അമിത്രകേതു ദേവിയുടെ സന്നിധിയിൽ പോയി കണ്ണടച്ചു പ്രാർത്ഥിച്ചു.
ജഗദംബികേ, മഹാമായേ, എന്റെ ജീവിതം ഇനി അങ്ങോട്ട് ഈ പെൺകുട്ടിക്ക് വേണ്ടിയാണ്. അവളുടെ മാതാപിതാക്കൾക്ക് എന്നെ ഇഷ്ടമാവുകയും അവർ അവളെ എനിക്ക് വിവാഹം കഴിച്ചു തരികയും ചെയ്താൽ എന്റെ ശിരസ്സ് ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കും. ഇത് സത്യം, സത്യം, സത്യം. പിറ്റേ ദിവസം തന്നെ അമിത്രകേതു ആ യുവതിയുടെ വീട്ടിലേക്ക് പോയി. അവളുടെ മാതാപിതാക്കൾ ഒരു അപരിചിതനായ യുവാവ് തങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ വന്നപ്പോൾ അമ്പരന്നു. അവർ അമിത്രകേതുവിനോട് ദേഷ്യത്തോടെ ചോദിച്ചു, ആരാണ് നീ? എന്തിനാണ് നീ ഇവിടെ വന്നത്? നിനക്ക് ഞങ്ങളുടെ മകളെ വിവാഹം ചെയ്തുതരാൻ ഞങ്ങൾക്കാവില്ല. മാതാപിതാക്കളുടെ ഈ മറുപടിയിൽ അമിത്രകേതുവിന് വിഷമമായി.
എങ്കിലും അവൻ തന്റെ പ്രണയത്തിന്റെ ആഴം അവരെ മനസ്സിലാക്കിക്കൊടുക്കാൻ തീരുമാനിച്ചു.
അവൻ എല്ലാ ദിവസവും അവരുടെ വീടിന്റെ അടുത്തുള്ള പാതയോരത്തിരുന്ന് തന്റെ പുല്ലാങ്കുഴലിൽ അവളെക്കുറിച്ചുള്ള പ്രണയഗീതങ്ങൾ ആലപിച്ചു. അവന്റെ സംഗീതത്തിൽ തങ്ങളുടെ മകളോടുള്ള അതിയായ സ്നേഹം അവളുടെ മാതാപിതാക്കൾ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അമിത്രകേതു അവരുടെ വീടിനടുത്തുള്ള പുഴയുടെ തീരത്തിലൂടെ പുല്ലാങ്കുഴൽ വായിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടി വെള്ളത്തിൽ മുങ്ങുന്നത് കണ്ടു. അവൻ ഒരു നിമിഷം പോലും ചിന്തിക്കാതെ കുട്ടിയെ രക്ഷിക്കാൻ പുഴയിലേക്ക് ചാടി. കുട്ടി മുങ്ങിപ്പോകാതെ അമിത്രകേതു അവനെ കരയിലേക്കെത്തിച്ചു. അപ്പോഴാണ് ആ കുട്ടി ആ യുവതിയുടെ ഇളയ സഹോദരനാണെന്ന് അമിത്രകേതുവിന് മനസ്സിലായത്.
ഈ സംഭവത്തോടെ
അമിത്രകേതുവിന്റെ ധീരതയും ദയയും ത്യാഗമനോഭാവവും യുവതിയുടെ മാതാപിതാക്കൾക്ക് മനസ്സിലായി. അവർക്കവനോട് ബഹുമാനം തോന്നി. അമിത്രകേതു തങ്ങളുടെ മകനെ രക്ഷിച്ചതും അവന്റെ നിസ്വാർത്ഥ സ്നേഹവും അവർക്ക് ഒരുപാട് സന്തോഷം നൽകി. അതുകൊണ്ടുതന്നെ അവർ വിവാഹത്തിന് സമ്മതം നൽകി. വളരെ സന്തോഷത്തോടും ആഘോഷങ്ങളോടും കൂടി അവരുടെ വിവാഹം നടന്നു. സംഗീതവും പുഷ്പങ്ങളും നൃത്തങ്ങളുമായി അവൾ അവന്റെ വീട്ടിലേക്ക് കാലെടുത്തുവെച്ചു. നാളുകൾക്കു ശേഷം ആ യുവതിയുടെ മൂത്ത സഹോദരൻ അവരെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ അവർ മൂന്നുപേരും കൂടി യാത്ര തുടങ്ങി.
യാത്രയ്ക്കിടെ അവരാ ദേവീക്ഷേത്രത്തിനു മുന്നിലെത്തി.
പെട്ടെന്ന് അമിത്രകേതു താൻ ദേവിക്ക് നൽകിയ വാക്ക് ഓർമ്മിച്ചു. അതുകൊണ്ടുതന്നെ അവൻ തന്റെ ഭാര്യയോടും സഹോദരനോടും പറഞ്ഞു, നിങ്ങളിവിടെ പുറത്ത് കാത്തു നിൽക്കുക, ഞാൻ ദേവിയെ കണ്ടിട്ട് ഉടനെ തിരിച്ചു വരാം.
അവൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി. എന്നാൽ ഏറെ സമയം കഴിഞ്ഞിട്ടും അവൻ തിരിച്ചു വരാത്തതിനാൽ സഹോദരൻ ആശങ്കയോടെ അകത്തേക്ക് പോയി. അവിടെ കണ്ട കാഴ്ച അവനെ ഞെട്ടിച്ചു. അമിത്രകേതു തന്റെ നേർച്ച പാലിച്ചുകൊണ്ട് സ്വന്തം ശിരസ് വെട്ടി ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിച്ചിരിക്കുന്നു. ആ കാഴ്ച കണ്ട സഹോദരൻ തന്റെ സഹോദരിക്ക് ഭർത്താവില്ലാതായി എന്നോർത്ത് ദുഃഖിച്ചു. കൂടാതെ തന്റെ പ്രിയപ്പെട്ട സഹോദരിക്ക് ഒരു സഹായവും ചെയ്യാൻ കഴിയാത്തതിൽ വിഷമിച്ച് അവൻ സ്വന്തം ശിരസ്സും വെട്ടി ദേവിയുടെ കാൽക്കലർപ്പിച്ചു. പുറത്ത് ഏറെ നേരം കാത്തുനിന്ന യുവതിക്ക് ആശങ്കയായി. ഭർത്താവിനെയും സഹോദരനെയും കാണാതെ അവൾ ഭയത്തോടെ ക്ഷേത്രത്തിനകത്തേക്ക് ചെന്നു. അവിടെ കണ്ട ദൃശ്യം അവളെ പൂർണ്ണമായും തളർത്തി. രക്തത്തിൽ കുളിച്ചുകിടക്കുന്ന ഭർത്താവിന്റെയും സഹോദരന്റെയും ശിരസറ്റ ഉടലുകൾ. അവളുടെ ലോകം അവസാനിച്ചതായി അവൾക്ക് തോന്നി. എനിക്കിനി ജീവിക്കാൻ ഒരു കാരണവുമില്ല എന്നു പറഞ്ഞ് അവൾ കരവാളെടുത്ത് ആത്മഹത്യ ചെയ്യാനൊരുങ്ങി. അതേസമയം ഭദ്രകാളി അവൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭയന്നുവിറച്ച് നിൽക്കുന്ന അവളെ നോക്കി ദേവി പറഞ്ഞു, മകളെ, നിന്റെ ദുഃഖം എനിക്ക് മനസ്സിലാകുന്നു. എങ്കിലും നീ വിഷമിക്കരുത്. നിന്റെ ഭർത്താവിനെയും സഹോദരനെയും ഞാൻ നിനക്ക് തിരിച്ചു നൽകാം. എന്നാൽ നീ ഒരു കാര്യം ചെയ്യണം. അവരുടെ ശിരസ്സുകൾ ശരീരങ്ങളുമായി ശരിയായ രീതിയിൽ ചേർത്ത് വയ്ക്കുക. ദേവിയുടെ വാക്കുകൾ കേട്ട യുവതി ആകെ പരിഭ്രമിച്ചു. അവൾ തിടുക്കത്തിൽ തലകളും ശരീരങ്ങളും കൂട്ടിച്ചേർത്തു. പക്ഷേ സംഭവിച്ചതൊരു പിഴവാണ്. അവൾ ഭർത്താവിന്റെ തല സഹോദരന്റെ ശരീരത്തിലും സഹോദരന്റെ തല ഭർത്താവിന്റെ ശരീരത്തിലും വച്ചു. ദേവി അവർക്ക് ജീവൻ നൽകി. എന്നാൽ ഇപ്പോൾ ആ യുവതിക്ക് വലിയൊരു സംശയം. ആരാണ് എന്റെ യഥാർത്ഥ ഭർത്താവ്? തലയാണോ അതോ ശരീരമാണോ ഭർത്താവിനെ സൂചിപ്പിക്കുന്നത്?
ഇതാണ് മഹാരാജാവേ എന്റെ കഥ. ഇനി എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ, വേതാളം പറഞ്ഞു. ഇവരിൽ ആരാണ് ആ യുവതിയുടെ യഥാർത്ഥ ഭർത്താവ്? ശിരസ്സുള്ളവനോ അതോ ശരീരമുള്ളവനോ? മിണ്ടാതിരിക്കരുത്. നീ സത്യം പറഞ്ഞാൽ നിന്റെ വാക്ക് പാലിക്കപ്പെടും. ഉത്തരമറിഞ്ഞിട്ടും പറയാതിരുന്നാൽ നിന്റെ തല ആയിരം കഷണങ്ങളായി പൊട്ടിത്തെറിക്കും. വീണ്ടും മഹാരാജാവിന് വേതാളത്തിന്റെ ചോദ്യത്തിന് മുമ്പിൽ സംസാരിക്കേണ്ടി വന്നു. ഇവിടെ ഒരു നിമിഷം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ആരെയാണ് അവൾ ഭർത്താവായി സ്വീകരിക്കേണ്ടത്? കമന്റ് ചെയ്യൂ.
വിക്രമാദിത്യൻ അല്പനേരം ആലോചിച്ചു. തലയിലൂടെയാണ് ചിന്തകളും വിവേകവും സഞ്ചരിക്കുന്നതെന്നും തലയാണ് ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ സഹായിക്കുന്നതെന്നും അയാൾക്ക് മനസ്സിലായി.
ശാന്തമായി അയാൾ വേതാളത്തിനോട് മറുപടി പറഞ്ഞു. ചിന്തയുടെയും വ്യക്തിത്വത്തിന്റെയും ഉറവിടം ശിരസ്സാണ്. അതിനാൽ ഭർത്താവിന്റെ ശിരസ്സുള്ളവനാണ് അവളുടെ യഥാർത്ഥ ഭർത്താവ്. വേതാളം പൊട്ടിച്ചിരിച്ചു. മഹാരാജാവേ, താങ്കൾ ശരിയായ ഉത്തരം വീണ്ടും നൽകിയിരിക്കുന്നു. എന്നാൽ താങ്കൾ സംസാരിച്ചു. എന്റെ നിബന്ധന ലംഘിച്ചതിനാൽ ഞാൻ പറന്നുപോവുകയാണ്. ഇതും പറഞ്ഞ് വേതാളം ചിരിച്ചുകൊണ്ട് കാറ്റിലലിഞ്ഞ് ചുടലക്കാട്ടിലേക്ക് പറന്നുപോവുകയും പതിവുപോലെ വൃക്ഷക്കൊമ്പിൽ തലകീഴായി തൂങ്ങിക്കിടക്കുകയും ചെയ്തു.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.